ഹലോ എല്ലാ കൂട്ടുകാർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലോട്ട് സ്വാഗതം. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ എന്തായാലും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ, കമൻറ്റ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത് കേട്ടോ. അപ്പോൾ കുറേ കാലത്തിന് ശേഷം ഞാൻ വീണ്ടും വന്നിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ കുറേ ഇടവേളകൾക്ക് ശേഷമാണ് കേട്ടോ ഞാൻ ഇന്നൊരു വീഡിയോ ആയിട്ട് വരുന്നത്. അപ്പോൾ നമ്മുടെ വീട്ടിലൊരു നാല് മാസമായിട്ട് ഇവളുണ്ട് കേട്ടോ. നാല് മാസമായിട്ട് നമ്മുടെ മോളായിട്ട് കൊണ്ട് നടക്കുന്ന ഒരു പശുവായിരുന്നു, അരക്കറവ് പശുവാണ് കേട്ടോ. പച്ചക്കൊമ്പൊന്നും കണ്ട് നിങ്ങൾ പേടിക്കൊന്നും വേണ്ട, ഒരു പാവം പശുവാണ്. രാവിലെ ആറ് ലിറ്റർ പാലും ഉച്ചകഴിഞ്ഞിട്ട് ഒരു മൂന്നര ലിറ്റർ പാലാണ് കേട്ടോ ഇപ്പോൾ അവൾക്ക് കറക്കുന്നത്. യാതൊരുവിധ ശല്യവുമില്ല കേട്ടോ. കറക്കാനായാലും ഒന്നും ഒരു ബുദ്ധിമുട്ടും ഇല്ലാത്ത നല്ലൊരു മോളാണ്. അപ്പോൾ കൃഷ്ണഗിരി പശുവാണ്. നമുക്ക് ഇവള് വന്നിട്ട് ഇപ്പോൾ നാല് മാസം കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ആർക്കെങ്കിലും ഇവളെ വേണമെന്നുണ്ടെങ്കിൽ ഒറിജിനൽ സൈഗർവാൾ ഇനത്തിൽപ്പെട്ട പശുവാണ്. എന്നാൽ കാമ്പ് നാല് നല്ല നീളത്തിലുള്ള കാമ്പാണ്. കറക്കാനൊന്നും യാതൊരുവിധ ബുദ്ധിമുട്ടുകളും ഇല്ല കേട്ടോ. നല്ലൊരു മോളാണ്. ഞാൻ തന്നെയാണ് കേട്ടോ ഇവിടെ നോക്കുന്നത്. കറക്കാൻ മാത്രമാണ് ഞാൻ എനിക്ക് പറ്റാത്തത് കൊണ്ട് ഞാൻ കറക്കാറില്ല കേട്ടോ. കുറേ പേര് ചോദിക്കാറുണ്ട് ചേച്ചി കറക്കുന്ന വീഡിയോ ഇടുമെന്നൊക്കെ. പക്ഷേ ഞാൻ കറക്കാറില്ല. എനിക്ക് ബ്രീത്തിന്റെ ഒരു ചെറിയ ഇഷ്യൂ ഉള്ളത് കൊണ്ട് എനിക്ക് കറക്കാനായിട്ട് പറ്റത്തില്ല കേട്ടോ. അപ്പോൾ വേറൊരു കുഴപ്പമില്ല, നല്ലൊരു മോളാണ് കേട്ടോ. നമുക്ക് ആർക്ക് വേണേലും കൊണ്ട് നടക്കാം കേട്ടോ. ഞാനൊക്കെ കൊണ്ട് നടക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഓരോരുത്തർക്കും കൊണ്ട് നടക്കാൻ ഒരു ബുദ്ധിമുട്ടുമില്ല. നമ്മളൊന്ന് സ്നേഹിച്ചാൽ മതി, അവർ നമ്മളെന്നെ തിരിച്ചിരട്ടിയായിട്ട് സ്നേഹിക്കുന്ന ഒരു വർഗ്ഗം തന്നെയാണ് കേട്ടോ ഈ പശു എന്നിട്ടുള്ള വർഗ്ഗം. പശുവല്ല, എല്ലാ മൃഗങ്ങളും അങ്ങനെ തന്നെയാണ്. അപ്പോൾ നിങ്ങൾക്ക് ആർക്കെങ്കിലും വേണമെന്നുണ്ടെങ്കിൽ നമ്മളെന്നിട്ട് കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്.